ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിമനോഹരമായ കാപ്പിത്തോട്ടമാണ്. കാടും കാപ്പി കാപ്പി പറി കഴിഞ്ഞു. ഇപ്പോൾ കാപ്പിയൊക്കെ പൂവിട്ട് നിൽക്കുന്നു. പിന്നെ കുറേ മരങ്ങൾ ഉണ്ടോ.
നിങ്ങൾക്ക് മറ്റൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. വരൂ, എൻ്റെ കൂടെ വരൂ. കണ്ടോ, പന്നി, പിഗ്. ഇത് വളർത്തുന്ന കേട്ടോ, കുട്ടിയാണ്, അഞ്ച് മാസമായിട്ടുള്ളൂ.
കണ്ടോ കൂട്ടുകാരെ, പന്നി പന്നി വളർത്തു പന്നിയാണത്.
എന്നെ കണ്ടപ്പോൾ തന്നെ ആൾ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിരുന്നു. ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു. പിന്നെ ഇനി അടുത്ത് പോയി വീഡിയോ ഒക്കെ എടുത്തു. നല്ല ഭംഗിയുണ്ട്. പെട്ടെന്ന് കണ്ടൊരു നായ്ക്കുട്ടീൻ്റെ ലുക്കുണ്ട്. മുഖം കണ്ടാലേ പന്നിയാണെന്ന് പറയുള്ളൂ. അടിപൊളി ലുക്ക്. ഇതിവർ വളർത്തുന്നതാണ്. ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു എന്നെ കണ്ടപ്പോൾ. ഞാൻ ആദ്യം ഒന്ന് ഞെട്ടിപ്പോയി. പിന്നെ കൂടടച്ചതാണല്ലോ എന്നുള്ളൊരു ധൈര്യത്തിലാണ് അടുത്തേക്ക് പോയത്. ലോക്ക് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാഴ്ച? പിന്നെ അവർ വളർത്തുന്നതാണ് കോഴികൾ. കോഴികൾ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ കോഴി കുഞ്ഞുങ്ങൾ. ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ കോഴിമക്കൾ ഓടി കഴിച്ചിലാക്കി, ഓടിപ്പോയി. ആ തോട്ടം നിറച്ചുണ്ടായിരുന്നു കോഴികൾ, അപ്പോൾ ഒന്നും കാണുന്നില്ല. അങ്ങനെ ഞാൻ ഇന്നത്തെ എൻ്റെ ഒരു കൊച്ചു വീഡിയോയാണിത് കേട്ടോ.